ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് vattai waterfalls-ലാണ്. ഒരു രക്ഷയുണ്ടെന്നില്ല, അടിപൊളിയായിരുന്നു. കുറേ സമയം ഞങ്ങൾ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു. പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, നല്ല ഒഴുക്കുള്ള വെള്ളമായിരുന്നു. വെള്ളം കണ്ടോടുകൂടി ഞങ്ങളെല്ലാവരും ആർമാദിച്ചു. അനുമച്ചിനെയും വാപ്പാനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. ആ വെള്ളച്ചാട്ടത്തേക്ക് എത്താൻ ഞങ്ങൾ ഡോറ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പുഴയും വെള്ളവും ഒക്കെ കടന്ന് വേണം എത്താൻ. ആദ്യം ഞങ്ങൾ വെള്ളത്തിൽ കിടക്കാൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ കുറേ നിർബന്ധിച്ചപ്പോൾ ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെ കിട്ടിയ ചാൻസ് ഞങ്ങൾ മുതലാക്കി. ഞങ്ങളോട് പോകണ്ടെന്ന് പറഞ്ഞ വലിയവരെ വരെ ഇവിടെ ഇരുന്ന് കളിച്ചിരുന്നതാണ് വെള്ളത്തിൽ. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇത്രയും അടിപൊളി waterfalls എന്നുള്ള കാര്യം ഞങ്ങൾ ഇപ്പോഴാണ് അറിയണത് ഗായ്സ്. ഞങ്ങൾ വരാൻ കുറച്ച് വഴി, അതുകൊണ്ട് പെട്ടെന്ന് പോകേണ്ട വന്നു. മഴയും കൂടി ഉണ്ടായതുകൊണ്ട് ന- നല്ല അടിപൊളി വൈബായിരുന്നു ഗായ്സ്. നല്ല കിടിലം മൂടായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.